ഞാനിന്ന് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് വരുത്തിയ ഒരു ബ്ലേഡ്. മരത്തിൻ്റെ കൊമ്പുകൾ കട്ട് ചെയ്യുക, ചെറിയ ചെറിയ കൊമ്പുകൾ. അധികം വണ്ണുള്ളത് മുറിയാൻ പ്രയാസമായിരിക്കും എന്ന് തോന്നുന്നു, നോക്കാം. അതിനുവേണ്ടി ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് വന്ന സാധനം ഇത്. ഇത് തുറന്ന് നോക്കട്ടെ. കുറച്ച് ഉയരമുള്ള ഒരു മരത്തിൻ്റെ കൊമ്പ് കട്ട് ചെയ്യാനുണ്ട്. അത് കട്ട് ചെയ്യാൻ പറ്റുമോയെന്ന് നോക്കണം. നല്ല പാക്കിങ്ങാണ്, ഇതിൽ ടൈറ്റായി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ മെല്ലെ വലിച്ചെടുക്കുക, കവർ കീറണ്ടല്ലോ. ഒരു കടലാസിൻ്റെ പെട്ടി, പ്ലാസ്റ്റിക് കവറിലാണ്. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊരു ചട്ടയും കൂടെ ഉണ്ട്. ഈ ചട്ടക്കടലാസ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ അത് തുറക്കാം. ഇതിൽ കാണുന്ന ഇത് ഇതിൻ്റെ കവറാണ്. ഈ ബ്ലേഡ് ഇതിൽ ഇടാൻ പറ്റുന്ന രീതിയിൽ കവറ്. ഇതാണ് ബ്ലേഡ്. ഇങ്ങനൊരു ഹാൻഡിലൊക്കെ ഉണ്ട് ഇതിന് പിടിക്കാൻ. ഇതാ ഇങ്ങനെ പിടിക്കാം. നല്ല മൂർച്ചയുണ്ട്. എന്നാ ഇത് ഇങ്ങനെയായിരിക്കും മുറിക്കുക. ഇതുപോലെ ഇതിങ്ങനെ ഈ കവറിലിട്ടിട്ട് മരത്തിൻ്റെ മുകളിൽ കയറുന്ന സമയത്ത് അരയിൽ കെട്ടി ഉറപ്പിച്ച് കയറിപ്പോവാം. ഇതുപോലെ ഇട്ടാൽ മതി കവറിൽ. ഇതെടുത്തിട്ട് നമ്മളൊന്ന് പോയിട്ട് എന്തെങ്കിലും ഒന്ന് മുറിച്ച് നോക്കുക, കട്ട് ചെയ്യാനാവുമെന്ന് നോക്കാലോ. ഇവിടെ ഒരു മരമുണ്ട്, വലിയ വണ്ണമൊന്നുമില്ല, ഇത് തന്നെ മുറിക്കുക. ഇതാ ഇത് ഇങ്ങനെ മുറിഞ്ഞ്, ഓ ഇതാ നല്ല മൂർച്ചയുണ്ട്. ഇനി നീളം മുറിക്കട്ടെ. ഇവിടെ ഒരു മുറി ഇട്ട് വെക്കുക. ആ കുടുങ്ങി. അങ്ങോട്ട് മാറ്റി വെച്ച് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് എന്താ ഇനി ഇത് വേഗം മുറിയൂ. അതായിട്ടോ മുറിഞ്ഞ് കഴിഞ്ഞ് നല്ല മൂർച്ചയുണ്ട് ബ്ലേഡിന്. അങ്ങോട്ട് നീളം നീക്കി വെക്കുക. അടുത്ത കഷ്ണം ഇവിടെ. ഇനി വീടിൻ്റെ അപ്പുറത്തൊരു പ്ലാവിൻ്റെ കൊമ്പുണ്ട്. ഇതൊരു തോട്ടിമിൽ കെട്ടിയിട്ട് ആ പ്ലാവിൻ്റെ കൊമ്പ് മുറിക്കാൻ പറ്റുമെന്ന് നോക്കുക. അത് വീടിൻ്റെ മുകളിൽ കയറിയിട്ട് വേണം ചെയ്യാൻ. ഇത് ഇതിൻ്റെ മുകളിലാണ്. ഇതിൻ്റെ ഇതാ ഈ സ്ലാബിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് കാണുന്ന കമ്പുകൾ മുറിക്കണം. ചക്കള പ്ലാവാന്ന്.
ഇതാണ് ഞാൻ തോട്ടിയാക്കി കെട്ടിയത്. ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് വേണം കൊമ്പ് മുറിക്കാൻ. ഇവിടെ നിന്നിട്ട് മുറിക്കണം.
ഈ പ്ലാവിൻ്റെ ഈ കൊമ്പൊക്കെ കട്ട് ചെയ്യും. ചക്ക ഇറങ്ങോട്ടെ, ചക്ക മൂത്തില്ല. ചക്കേൻ്റെ താഴെ വെച്ച് കട്ട് ചെയ്യല്ലേ. അതിന് മുകളിൽ ഒരു കൊമ്പുണ്ട്, അത് ആദ്യം കട്ട് ചെയ്യട്ടെ.
ഇതിൻ്റെ മുകളിലൊരു കൊമ്പുണ്ട്, അത് കട്ട് ചെയ്യാം. ഇത് നല്ല മൂർച്ചുണ്ട്. ഇതാ ഒടിഞ്ഞു കഴിഞ്ഞു, പൊട്ടി കട്ടായി കിട്ടി. അവിടെ തട്ടി ഇത് പോട്ടെ പോട്ടെ താഴെ പോട്ടെ. ഇനി ഇതാ ചക്കേൻ്റെ അടുത്ത് മുറിക്കുക. ചക്ക വീഴാണ്ട് ഈ കൊമ്പാന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് മുറിച്ച് കനം കുറച്ചാൽ ഇത് ചെറുതാക്കി അപ്പുറത്ത് താഴെ മുറിക്കുക. അതിനു വേണ്ടി ഇവിടെ മുറിക്കുന്നത്. അത് അതിൻ്റെ മുകളിൽ കുടുങ്ങി.
അത് വീണ് കണ്ടോളാണ്ട്
ഇനി ഒരു മുറി കൂടി മുറിച്ചാൽ ഒന്നിച്ച് മുങ്ങും, അങ്ങോട്ട് വരുന്നില്ല,
വീണില്ലല്ലേ.
അവിടെ കുടുങ്ങിപ്പോയേക്കും.
രണ്ടുകൂടി വീണോ
ഇത് ഈ ചെറിയ കമ്പ് കട്ട് ചെയ്താൽ വീഴാൻ നോക്കട്ടെ. അപ്പോൾ മുറിഞ്ഞ രണ്ട് കൊമ്പ് അതിന് കൂടി. ഇനി ഇത് എല്ലാം കൂടി താഴെ വീകട്ടെ, ഇവിടെ മുറിക്കുക. അപ്പോൾ അതിൻ്റെ വെയിറ്റും കൂടി ഉള്ളതുകൊണ്ട് ഇത് പെട്ടെന്ന് മുറിയും.
ആ വീടിലേക്ക് താഴെ പോവോ?
ചക്കയെ കൊണ്ടുപോവുക. ചക്ക വേണോ?
ഓടി അത് പൊട്ടിയില്ല.
മുകളിലെല്ലാം കട്ട് ചെയ്യാം. ഇത് തോട്ടിക്ക് നീളമില്ലാത്തതുകൊണ്ട് ഇനി അടുത്തത് നീളമുള്ള.
ഇത് പൊക്കണ്ട.